ഇരുട്ട് ചുംബിക്കുന്ന രാത്രികൾക്ക് പോലും ലോകം മൊത്തം ഉറക്കം മറന്ന് പ്രകാശിപ്പിച്ച ചരിത്ര ദിനമായിരുന്നില്ലേ അത്? പ്രാചീന അറബ് ഫനാറക്ക് വിളക്കിന്റെ ആകൃതിയിൽ പണിതു തീർത്ത ലുസൈൽ മൈതാനിയിൽ ഘടികാരങ്ങൾ നിലച്ചടയാളപ്പെടുത്തിയ ഇതിഹാസ വീരതയുടെ മൂന്നാം നക്ഷത്രത്തോടെ അയാൾ പൂർണ്ണനാകുന്നത് അവിടെ നിന്നാണ്. 2022 ഡിസംബർ 18. നാലിഞ്ച് ഡിസ്പ്ലേയിലും വലിച്ചുകെട്ടിയ പ്രൊജക്ടർ ഫ്രെയിമിലും നെറ്റി വിയർത്ത് നഖം കടിച്ച് ഫ്രഞ്ച് പടയും അർജന്റീനയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഫൈനൽ കാണാൻ ലോകം മൊത്തം ഇമവിടാതെ ഉറക്കം മറന്ന രാത്രികൾക്ക് നാളേക്കൊരു വർഷം പിന്നിടുമ്പോൾ വീണ്ടും ആ പഴയകാല ലോകകപ്പ് വീരകഥകളിലേക്ക് മനസ്സൊന്നോടിക്കാനായി ഏറെ കൊതിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് നിങ്ങളെന്നും എൻ്റെ കൂടെ ഉണ്ടാകണമേ എന്ന് ഞാൻ എൻ്റെ ആഗ്രഹം പറയുകയാണ്. ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ഏഞ്ചൽ dimaria തന്റെ കരിയറിൽ മൈതാനത്ത് ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച നിമിഷത്തെപ്പറ്റി പറയാനിടയായി. 2022 ഡിസംബർ 18-ന്റെ ഫൈനൽ രാത്രിയിൽ ഫ്രഞ്ച് പടയുടെ ഗോൾ സ്വപ്നങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയത് രക്ഷകനായ emilianomartinez എന്ന കാവൽ മാലാഖയാണ്. അയാളുടെ ആ ഒരു സേവ് ഇന്നും എനിക്ക് കാണാൻ പോലും ആഗ്രഹമില്ല. ഫോട്ടോകളിൽ പോലും അവൻ എങ്ങനെയാണ് ആ പന്ത് മറച്ചതെന്ന് എനിക്കറിയില്ല. പറയുമ്പോൾ ഡിമറിയയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കളി അവസാനിക്കുന്ന നിമിഷത്തിൽ എമിലിയാനോയ്ക്ക് പിഴച്ചിരുന്നുവെങ്കിൽ ലോക കിരീടമില്ലാതെ ഞങ്ങൾ വീണ്ടും തല താഴ്ത്തിയേനെ. ടീം മുഴുവൻ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി ഖത്തറിന്റെ പടിയിറങ്ങിയേനെ. പറയുന്നത് ലോക പന്താട്ട കഥകളിലെ ഒരേ ഒരു മാലാഖ എന്നറിയപ്പെടുന്ന ഏഞ്ചൽ dimaria യാണ്. ഒളിമ്പിക്സിലും മാറക്കാനയിലും പിന്നെ വെമ്പിളിയിലും ചിറകു വിരിച്ച മാലാഖ പിന്നെ റുസേലിലും അവതരിച്ചു. മിശിഹയെ പൂർണ്ണനാക്കാൻ മെസ്സിയുടെ സ്വപ്നങ്ങൾക്ക് ചിറകായി മാറിയതും അതേ മാലാഖ തന്നെ. റൊസാരിയിലെ മുത്തശ്ശിമാർ തന്റെ കൊച്ചുമക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഇതിഹാസ കഥകളിൽ ജന്മനാടിന് തണലായി ചിറകു വിരിച്ച dimaria എന്ന മാലാഖയുടെ കഥയും എന്നേ എഴുതപ്പെട്ടതാണ്. കിരീടധാരണ യാത്രകളിലെല്ലാം പാതിവഴിയിൽ വീണുപോയ തങ്ങളുടെ രാജാവിനെ ലോക ഫുട്ബോളിന്റെ പൂർണ്ണ ചക്രവാളത്തിലേക്ക് അയച്ചതും അയാൾ തന്നെ. കോപ്പയിലും ഫൈനലിസിമയിലും ലോകകപ്പിലുമൊക്കെ ഉപനായക വേഷം ചാലിച്ച നായകരുചിയുള്ള ഒരാൾ തന്നെയായിരുന്നു ഏഞ്ചൽ dimaria. പിറന്ന നാടിന്റെ പേര് കാക്കാൻ കുറെ നല്ല പ്ലേയേഴ്സിനെ തേടിപ്പിടിച്ച് അവരെ ബിൽഡപ്പ് ചെയ്ത് തകർന്നടിഞ്ഞ ടീമിനെ രാഗിയെടുത്ത് അവരെ തലയുയർത്തി എഴുന്നേൽപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയ ഒരു ആശാനുണ്ട് ഇങ്ങ് അർജന്റീനിയൻ യുഗത്തിന്. ഐമറിന്റെ സ്കൗട്ടിങ്ങും മത്യാസ് മന്നയുടെ വീഡിയോ അനലൈസിങ്ങും ഒക്കെ ചേർന്ന് അയാൾ തനിക്കായി ഒരു ടീമിനെ പടുത്തുയർത്തി. കടന്നു വന്ന വഴികളിൽ അയാളെ വിശ്വസിക്കാൻ അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. അയാളെ പ്രതീക്ഷിച്ചവർ തന്നെ വളരെ ചുരുക്കമായിരുന്നു. 28 വർഷത്തിന് ശേഷം കിരീടമെന്ന ഖ്യാതിയിൽ ബ്രസീലിനെ വീഴ്ത്തി കോപ്പ അമേരിക്ക എന്ന സ്വപ്നവും യൂറോ ചാമ്പ്യന്മാരായി ഇറ്റലിയെ നിലം തരിശാക്കി ഫൈനലിസിമയെ നേടുമ്പോൾ 36 വർഷങ്ങളുടെ കാത്തിരിപ്പിന്റെ ലോകകപ്പ് സ്വപ്നത്തിനും അയാൾ അടിവരയിട്ടേക്കുമെന്ന് കാലമെന്നേ വിശ്വസിച്ചിരുന്നതാണ്. ജന്മനാടിനെ കരകയറ്റി കിരീടം നേടിക്കൊടുത്ത് തിരികെ അർജന്റീന മണ്ണിൽ ഫ്ലൈറ്റിൽ വന്നിറങ്ങുമ്പോൾ അയാളെ ഒന്ന് തോളിലേറ്റാൻ ഓരോ അർജന്റീനൻ പ്രേമികളും അത്രമേൽ കൊതിച്ചിട്ടുണ്ടാകും. ലോക പന്താട്ടത്തിന് സ്വന്തം നാടിന്റെ കുപ്പായത്തിൽ എന്തെങ്കിലും തികയ്ക്കാൻ തിടുക്കം കാട്ടിയവനിൽ നിന്നും ലോകം മൊത്തം നേടിയ എല്ലാം തികച്ചവനാക്കി അയാളെ പൂർണ്ണനാക്കുന്ന കള്ളിശില്പമായി മാറിയത് 2022 ഡിസംബർ 18ഓടെയല്ലേ? football കഥകൾക്കായി ഉറക്കം മറന്ന ഏത് രാത്രികളും പേന പിടിച്ചവനറിയാം, തീയായും തീക്കനലായും ആളിക്കത്തിയ കരിയറിനെ പൂർണ്ണതയിലെത്തിക്കാൻ അയാൾക്ക് അർഹതയുണ്ടെന്നും അയാൾ അതിന് ആകുമെന്നും. മോഹഭാരത്താൽ വീർപ്പുമുട്ടിയ ആ കനക കിരീടം അയാളാൽ ചുംബിക്കപ്പെടുമ്പോൾ അത്തറുമണക്കുന്ന ഖത്തറിൽ നിന്ന് ലോകം ശരിവെച്ചതും ആ ഇടങ്കാലിനോട് തോന്നിയ വിള്ളലില്ലാത്ത പ്രണയം തന്നെയാണ്. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ മജീഷ്യനെ പോലെ മഴ പെയ്യിപ്പിച്ചതും കൂരിരുട്ടായ രാത്രിയെ പ്രകാശിപ്പിച്ചതും football ഇന്റെ മെസ്സി എന്ന അയാൾ മാത്രം. അതെ, തന്റെ അവസാന കാലത്ത് football ദൈവമായ പെലെയും പറഞ്ഞത് ഇപ്രകാരമാണ്: ബ്രസീൽ നേടിയില്ലെങ്കിൽ മെസ്സി അത് നേടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അയാൾ ഒരു ലോകകിരീടമെങ്കിലും നേടാൻ എന്തുകൊണ്ടും അർഹനാണ്. ഞാൻ ആ ലോകകിരീടം നേടണമെന്ന് ദൈവം പോലും കൊതിച്ചിരുന്നുവെന്ന് മെസ്സിയും ഈ അടുത്ത് പറയുകയുണ്ടായി. തനിക്കും പെലയ്ക്കും മറഡോണയ്ക്കുമൊപ്പം ഒരിക്കൽ ചരിത്രങ്ങളിൽ ആ ചെറുപ്പക്കാരനും കസേരയിട്ടിരിക്കുമെന്ന് യൊഹാൻ ക്രൈഫും പറഞ്ഞിരുന്നു. ആര് കാൽപന്തിനെ സ്നേഹിക്കുന്നുവോ അയാൾ മെസ്സിയും സ്നേഹിക്കുന്നുണ്ടാകുമെന്ന് കസ്മിറോ പറഞ്ഞിരുന്നു. അയാളുടെ കാലുകളിൽ പന്തെത്തിയാൽ ഒന്നെങ്കിൽ അതൊരു ഗോളാകും, അതുമല്ലെങ്കിൽ അതൊരു അസിസ്റ്റ് ആകുമെന്ന് സ്ലാട്ടൻ പറഞ്ഞിരുന്നു. തനിക്ക് ജനിക്കുന്നത് ഒരാൺകുട്ടിയാണ് എങ്കിൽ അവന് മെസ്സി എന്നാകും പേരിടുന്നതെന്ന് സാക്ഷാൽ നെയ്മറും പറഞ്ഞിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ കളിക്കാരനോടാണ് ഞങ്ങൾ തോറ്റതെന്ന് എതിരാളികൾ പറയുമ്പോഴും അയാളുടെ കാലത്ത് പന്ത് തട്ടാൻ കഴിഞ്ഞതാണ് എന്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് മാർസലോയും പറഞ്ഞിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ football ഇതിഹാസത്തിന്റെ കാലത്ത് ജീവിക്കുന്ന ഒരു ജനതയ്ക്ക് അയാൾ ആ കളി മതിയാക്കുന്ന കാലമത്രയും ജീവനുള്ള എന്തിനും football ഇനെ ആസ്വദിക്കാൻ കഴിയുമെന്ന് പറയുന്നതിലും എന്താണ് തെറ്റ്? ലോകം അയാൾ ആ ബൂട്ടഴിക്കുന്ന കാലമത്രയും അവനായി വാഴ്ത്തപ്പെടേണ്ടത് അത്യാവശ്യമല്ലേ? അതെ, വിജയങ്ങൾ കണ്ട് കൂടെ കൂടിയവരല്ല, പരാജയങ്ങൾ കണ്ട് തള്ളിപ്പറഞ്ഞവരുമല്ല. സിരകളിൽ തിളയ്ക്കുന്ന ചോരയായി ഒഴുകിയത് മുഴുവൻ അർജന്റീന എന്ന രാജ്യത്തോടുള്ള അടങ്ങാത്ത സ്നേഹവും പരിഹാസങ്ങളിൽ തലകുനിക്കാതെ പോരാട്ട വീര്യത്തിന്റെ മഹിമ ഓതുന്ന football രാജാവിനോടുള്ള തീർത്താ തീരാത്ത ആദരവും പ്രണയവുമായിരുന്നു.